സ്വതന്ത്ര രാജ്യത്തിനായി നാല് പതിറ്റാണ്ട് കാലമായി തുർക്കിക്കുള്ളിൽ പോരാടുന്ന സായുധ സംഘടനയായ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി പിരിച്ചുവിട്ടു. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാനാകാതെ ചരിത്രമായി മാറുകയാണ് P K K. P K K പോരാട്ടം അവസാനിപ്പിക്കുമ്പോൾ നാലര കോടിയോളം വരുന്ന രാജ്യമില്ലാത്ത കുർദ് വംശജരായ ജനതയുടെ ഭാവി എന്താകും? കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി ആയുധം താഴെ വയ്ക്കുമ്പോൾ തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗന് നേട്ടം എന്താണ്? അതിനെക്കുറിച്ചാണ് ലോകം പോയ വാരത്തിലെ അടുത്ത വാർത്ത.
പലസ്തീൻ ജനതയ്ക്കായി മുറവിളി കൂട്ടുന്ന നമ്മൾ അറിയാതെ പോകുന്നതാണ് കുർദു വംശജരുടെ നിസ്സഹായ ജീവിതം. സ്വന്തമായി രാജ്യമില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ ജനവിഭാഗമാണ് കുർദുകൾ. പല രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഈ ജനവിഭാഗത്തിന് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. തുർക്കി അതിർത്തിയിൽ പ്രത്യേക രാജ്യത്തിനായി പതിറ്റാണ്ടുകളായി പൊരുതുന്ന കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി അഥവാ പി കെ കെയുടെ നിലപാട് മാറ്റമാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി തുർക്കി വിറപ്പിച്ച പി കെ കെ ആയുധം ഉപേക്ഷിക്കണമെന്നും കുർദുകളുടെ രാഷ്ട്രീയ പാർട്ടി പിരിച്ചുവിടണമെന്നും സ്ഥാപകൻ അബ്ദുള്ള ഒജലൻ പ്രസ്താവന ഇറക്കിയതോടെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. തടവറയിൽ അടയ്ക്കപ്പെട്ട നേതാവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സായുധ പോരാട്ടം ഉപേക്ഷിക്കുന്നതായും പാർട്ടി പിരിച്ചുവിടുന്നതായും പി കെ കെ പ്രഖ്യാപിച്ചു. കുർദുകൾ ഏറ്റവും കൂടുതലുള്ള തുർക്കിയുടെ തെക്ക് കിഴക്കൻ അതിർത്തിയോട് ചേർന്ന് കുർദിസ്ഥാൻ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അബ്ദുള്ള ഒജലന്റെ നേതൃത്വത്തിൽ പി കെ കെ രൂപീകരിക്കുന്നത്. തുടക്കം മുതൽ പി കെ കെ തുർക്കി ഭരണകൂടത്തിനെതിരെ നടത്തിവരുന്നത് രക്തപങ്കിലമായ പോരാട്ടങ്ങളായിരുന്നു. നാലു പതിറ്റാണ്ടുകൾക്കുള്ളിൽ സൈനികരും സാധാരണ ജനങ്ങളും ഉൾപ്പെടെ അരലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടു. ഇതോടെ തുർക്കിയും അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും പി കെ കെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. മെസപ്പൊട്ടേമിയൻ സമതലങ്ങളിലും മലനിരകളിലും താമസിച്ചിരുന്ന പുരാതന ജനവിഭാഗമാണ് കുർദുകൾ. Turkey, Iraq, Iran, Syria, Armenia തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തികളിലായി വ്യാപിച്ചു കിടന്ന ജനവിഭാഗമായിരുന്നു ഇവർ. ഇവിടെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലേക്കും ചിതറിപ്പോയ കുർദുകളെല്ലാം കൂടി നാലര കോടിയിലേറെ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. പശ്ചിമേഷ്യയിലെ നാലാമത്തെ വലിയ വംശമായ കുർദുകൾ ഇന്നും രാജ്യരഹിത രാഷ്ട്രത്തിലെ ജനങ്ങളായി നിലകൊള്ളുന്നു. വിവിധ രാജ്യങ്ങളിൽ കഴിയുന്നവരാണെങ്കിലും സംസ്കാരം, ഭാഷ, വംശം എന്നിവയിലൂടെ പൊക്കിൾക്കൊടി ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ് കുർദുകൾ. ഒന്നാം ലോക യുദ്ധം വരെ അതിർത്തികളില്ലാതെ അഞ്ചു രാജ്യങ്ങളിലായി കുർദുകൾ ജീവിച്ചു പോന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പശ്ചിമേഷ്യയിൽ പുതിയ രാഷ്ട്രങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ കുർദുകളും സ്വന്തം രാജ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
ലഭിക്കാൻ പോകുന്ന രാജ്യത്തിന് കുർദിസ്ഥാൻ എന്നവർ പേരുമിട്ടു. ഒന്നാം ലോകയുദ്ധം അവസാനിച്ചപ്പോൾ തുർക്കിയിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനും അന്ത്യമായി. പാശ്ചാത്യ സഖ്യം കുർദുകൾക്ക് സ്വയംഭരണാവകാശം ഉറപ്പാക്കുന്ന സെവ്രെ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒപ്പുവച്ചു. പക്ഷേ കുർദുകളുടെ പ്രതീക്ഷയ്ക്ക് കനത്ത തിരിച്ചടിയാണ് പിന്നീടുണ്ടായത്. മൂന്ന് വർഷത്തിനു ശേഷം ലുസൈൻ കരാറിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളും തുർക്കിയുടെ അയൽരാജ്യങ്ങളും ആധുനിക തുർക്കിയുടെ പുതിയ അതിർത്തികൾ നിശ്ചയിച്ചു. ആ ഭൂപടത്തിൽ കുർദുകളുടെ സ്വപ്നഭൂമിയായ കുർദിസ്ഥാൻ എന്ന രാജ്യമുണ്ടായിരുന്നില്ല. ചതിക്കപ്പെട്ട കുർദുകൾക്ക് അവർ കഴിയുന്ന രാജ്യങ്ങളിൽ ന്യൂനപക്ഷ പദവി മാത്രം നൽകി. പിന്നീട് അങ്ങോട്ട് അടിച്ചമർത്തലിന്റെ മുദ്രയായിരുന്നു ന്യൂനപക്ഷ പദവി. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ലക്ഷ്യം നേടിത്തരില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അബ്ദുള്ള ഒജലന്റെ നേതൃത്വത്തിൽ തീവ്ര കുർദിഷ് ദേശീയ സംഘടനയായ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി രൂപീകരിക്കുന്നത്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയങ്ങളായിരുന്നു പി കെ കെയുടെ അടിത്തറ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ തെക്ക് കിഴക്കൻ തുർക്കിയിലും പിന്നീട് മറ്റു പ്രധാന നഗരങ്ങളിലും സായുധ കലാപം പി കെ കെ തുടങ്ങി. ഇതോടെ പല രാജ്യങ്ങളും പി കെ കെ ഭീകര പട്ടികയിൽപ്പെടുത്തി. അബ്ദുള്ള ഒജലനെ ഇസ്താംബൂളിന് തെക്കു പടിഞ്ഞാറ് മാർമര കടലിലെ ഇമ്രാലി ദ്വീപിലെ അതീവ സുരക്ഷയുള്ള തടവറയിലടച്ചു. തടവിലായതിനുശേഷം തുർക്കിക്കുള്ളിൽ സ്വതന്ത്ര രാഷ്ട്രമെന്ന പ്രഖ്യാപിത ലക്ഷ്യം ഒജലൻ മയപ്പെടുത്തി തെക്കുകിഴക്കൻ പ്രദേശത്ത് കുർദിഷ് സ്വയംഭരണമെന്ന ആവശ്യത്തിലേക്ക് ചുവടുമാറി. കുർദിഷ് സ്വാധീനമുള്ള നഗരങ്ങളിൽ തുർക്കി സൈന്യം നടത്തിയ മുന്നേറ്റത്തിൽ പി കെ കെ സേനയെ തുരത്താനും അവരുടെ നേതാക്കളെ തടവിലാക്കാനും കഴിഞ്ഞു. ഇതോടെ സമീപ വർഷങ്ങളിൽ പി കെ കെയുടെ ആക്രമണ മുനയൊടിക്കാൻ തുർക്കി സൈന്യത്തിന് സാധിച്ചു. എന്നാലും ഒറ്റപ്പെട്ട ആക്രമണങ്ങളിലൂടെ തുർക്കി സർക്കാരിനെ പി കെ കെ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. ഇതിനിടെ തടവിൽ കഴിയുന്ന അബ്ദുള്ള ഒജലനും പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാൻ സർക്കാരും തമ്മിൽ പി കെ കെ പിരിച്ചുവിടാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നു. സംഘടന അതിന്റെ ചരിത്രപരമായ ദൗത്യം നേടിയെന്നും സായുധ പോരാട്ടം നയം അവസാനിപ്പിക്കാൻ പി കെ കെ പിരിച്ചുവിടാൻ തീരുമാനിച്ചുവെന്നും അബ്ദുള്ള ഒജലൻ കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അബ്ദുള്ള ഒജലന്റെ പ്രഖ്യാപനം തുർക്കി രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായി മാറുമെന്നാണ് വിലയിരുത്തുന്നത്. ഭീകരതാമുക്തമായ രാജ്യമെന്ന തുർക്കിയുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചുവടുവയ്പ് എന്നാണ് പി കെ കെയുടെ പ്രഖ്യാപനത്തോട് പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ പ്രതികരിച്ചത്. എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സംഘടന എത്തി എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഭരണഘടനാ മാറ്റങ്ങൾ വീണ്ടും വരുത്തി പ്രസിഡന്റ് പദവിയിൽ തുടരാനാണ് റജബ് തയ്യിബ് എൽദോഗന്റെ നീക്കം. അതിനായി മുന്നിലെ തടസ്സങ്ങളെല്ലാം മാറ്റണം. പ്രതിപക്ഷത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഇസ്താംബൂൾ മേയറുമായ ഇക്രം ഇമാമോലുവിനെ കുറ്റങ്ങൾ കണ്ടെത്തി തടവിലടയ്ക്കപ്പെട്ടതിനെതിരെ ജനരോഷം ശക്തമാണ്. വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന സായുധ സംഘത്തെ നിശബ്ദരാക്കിയതിലൂടെ ജനരോഷം തണുപ്പിക്കാമെന്ന് പ്രസിഡന്റ് എൽദോഗൻ കണക്കുകൂട്ടുന്നു. തുർക്കി സർക്കാരും പി കെ കെയും തമ്മിലുണ്ടാക്കിയ ധാരണകൾ വ്യക്തമല്ലെങ്കിലും അത് നാൽപ്പത്തെട്ട് വർഷത്തോളം നീണ്ട രക്തച്ചൊരിച്ചിലിന് അറുതിയാകുമെന്ന് കരുതുന്നവരുണ്ട്. അതേസമയം സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ താൽപര്യമില്ലാത്ത പി കെ കെ അംഗങ്ങൾ അയൽ രാജ്യങ്ങളിൽ അഭയം തേടി അവിടുത്തെ കുർദ് സംഘടനകളുമായി യോജിച്ച് സ്വതന്ത്ര കുർദിസ്ഥാനായി കലാപം അഴിച്ചുവിടുമോ എന്നും തുർക്കി സർക്കാരിനെ ഭയപ്പെടുത്തുന്നുണ്ട്.